പായിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിൽ സ്കൂൾ തല കലാമേളയ്ക്ക് തുടക്കമായി. ചിലമ്പൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടത്തിയ കലാമേള പ്രശസ്ത സിനിമാ സീരിയൽ താരം റോജ പ്രഭാത് ഉദ്ഘാടനം ചെയ്തു.
പായിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിൽ സ്കൂൾ തല കലാമേളയായ ചിലമ്പൊലി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തുടക്കമായി. പ്രശസ്ത സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് റോജ പ്രഭാത് കലാമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരേ രീതിയിൽ തന്നെ നമ്മൾ മുൻപോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമ്മുടെ ഓരോ കുട്ടികളുടെയും കലാജീവിതത്തിൽ മുൻപോട്ടുള്ള ഒരു പ്രചോദനമാവുന്നത്. നമ്മൾ എപ്പോഴും സാറ് പറഞ്ഞതുപോലെ തന്നെ, പി ടി എ പ്രസിഡൻറ്റ് പറഞ്ഞ പോലെ തന്നെ, നമ്മുടെ കലയും ജീവിതവും അതുപോലെ തന്നെ നമ്മുടെ പഠനവും ഒരുപോലെ കൊണ്ടുപോകുമ്പം നമുക്കുണ്ടാവുന്ന അതിൽ ഓരോ വ്യക്തികളും, അതിൽ ഇന്ന ആൾക്കാരെന്നൊന്നുമില്ല, എല്ലാവരും ചിലപ്പോൾ അതിൽ തോൽവി ഉണ്ടാവും, ജയം ഉണ്ടാവും. അതിനെല്ലാം അതിജീവിച്ച് മുന്നേറുമ്പോഴാണ് ഒരു കലാകാരൻ ഒരു പൂർണ്ണതയിലെത്തുന്നത്. സാറ് പറഞ്ഞ പോലെ എല്ലാവരും നല്ല രീതിയിൽ ഈ കലാ കലോത്സവത്തിൽ പങ്കെടുത്ത് നല്ല കൈവരിക്കുക എന്ന് എല്ലാവർക്കും ഞാൻ ആശംസിക്കുകയാണ്.
മൂന്ന് സ്റ്റേജുകളിലായി നടന്ന കലാപരിപാടികളിൽ കലയുടെ ആത്മാവിനെ തൊട്ടറിയും വിധം കുട്ടികൾ അവതരിപ്പിച്ച കലാരൂപങ്ങൾ കലാമേളയുടെ മനോഹാരിത പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നതായിരുന്നു.
പൊലിവേറും നാച്ചിയൊത്തിട്ടലിയാരും ചേരുമിന്ന്.
വലിയോനിൽ ഹംദുരത്തിട്ടൊളിലെങ്കും ചേരുമിന്ന്.
മടവിയലൊടുപ്പുട ചാർത്തിടുന്നേ.
സുദിനമേ ചേർത്തിടുന്നേ.
ചേർത്തിട്ടിരുമിഴിവതിനൊളിവിടും അഞ്ജനം പൂശി കിഞ്ചനം പേശി മധുവതി പൂമണം പൂശി കുളിരേറും കൂട്ടിലെത്തും കനിവേറും താട്ടിയൊത്ത്
മതി. മൊഞ്ചിലഞ്ചും കളിവാക്കും നോക്കിയൊത്ത്.
വടിവതു നൽപുലി ചേരുമിന്ന്.
വദനത്തിലൊളിത്തിങ്കുമാരനിന്ന്.
എന്താടോ വന്ന് വന്നിട്ട് സ്റ്റേഷനിൽ കയറി കളിച്ചു തുടങ്ങിയോ? സാറേ, വേറെ വഴിയില്ലാത്തോണ്ടാ, എന്തെങ്കിലും ഒന്ന് ചെയ്യണം, എന്റെ കുഞ്ഞിനെ കാണാനില്ല. അമ്മ, അമ്മ. ഓ, ഈ പൊട്ടച്ചെറുക്കൻ, ഇവനോട് ചോദിച്ചാ മതി കൊച്ചുനേന. പറയണ. അയ്യോ സാറേ, എന്റെ കുഞ്ഞ്, അവന്റെ പെങ്ങളെന്ന് പറഞ്ഞ ജീവനാ സാറേ. ഞങ്ങളുടെ മോള് ഞങ്ങളോട് പറയാതെ എങ്ങോട്ടും പോവില്ല സാറേ. പാലുകൾ പൂത്തു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ രാത്രി പുറത്തിറങ്ങാൻ യക്ഷികൾക്ക് വരെ പേടിയാണ്. സമർപ്പണം അളവില്ലാതെ പിച്ച് ചീന്തപ്പെടുന്ന പെൺജന്മങ്ങൾക്കല്ല, ഒരു മെഴുകുതിരി കത്തിത്തീരും വരെ സഹതാപം വീശിയാടി. എനിക്കിതൊരിക്കലും സംഭവിക്കുകയില്ല എന്ന് കരുതുന്ന എനിക്കും നിങ്ങൾക്കും.
അധ്യാപികമാരായ അജിത രാജ്, സെലീന എ എന്നിവരാണ് കലാമേളയ്ക്ക് നേതൃത്വം നൽകിയത്. P T A president Shah Jahan Pendanam പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് റഹീമ ബി വി, വിദ്യാഭ്യാസ standing committee chairperson Neji Shanavas, P T A മെമ്പർമാരായ A P Saji, Shaji, M P T A മെമ്പർമാരായ ഷമീന, ഷഫീന, സുമി, ബൽക്കീസ്, അധ്യാപകരായ അബ്ദുൾ വാഹിദ്, അജ്മി ഇബ്രാഹിം, റഹ്മത്ത് A M, Nisamol K K, Josy Jose, Neethu Das, Nisamol K A, Asha K S, Ambili Sasi എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.